ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന ലക്ഷ്യവുമായി കാരക്കാട് M M M U M U P സ്കൂളിലെ Young Farmers Club. Ward member Sunilkumar പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കാരക്കാട് M M M U M U P സ്കൂളിൽ പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം നടന്നു. സ്കൂൾ മാനേജർ ഹാജി കെ എ മുഹമ്മദ് അഷറഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ നെജി പി എ സ്കൂളിലേക്ക് കൈമാറിയ വിത്തുകുട്ട ഹെഡ് മിസ്ട്രസ് സെമീന വി കെയും കുട്ടി കർഷകരും ചേർന്ന് ഏറ്റുവാങ്ങി. കൃഷിപ്പാഠങ്ങൾ കർഷകനായ ശശി മറ്റത്തിലും അസിസ്റ്റന്റ് കൃഷി ഓഫീസറും കുട്ടികൾക്ക് വിശദീകരിച്ച് സംശയങ്ങൾക്ക് മറുപടിയും നൽകി. കർഷകശ്രീ മാസികകൾ സ്കൂൾ ലൈബ്രറിയൻ ഷീന കെ തോമസിന് ക്ലബ് അംഗം അസ്ന ടീച്ചർ കൈമാറി. ക്ലബ്ബ് കൺവീനർ ബിസ്നി സെബാസ്റ്റ്യൻ, ക്ലബ് അംഗം യദു കൃഷ്ണൻ ആർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തിരുവാതിര ഞാറ്റുവേലയുടെ അവസാന ദിനത്തിൽ എല്ലാ കുട്ടികളും വീടുകളിൽ കൃഷി ആരംഭിക്കുകയും ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായ സദ്യയിലേക്ക് തങ്ങൾ കൃഷി ചെയ്ത പച്ചക്കറികൾ സ്കൂളിലെത്തിച്ച് സ്കൂൾ പാചക തൊഴിലാളിയായ സൈനബയ്ക്ക് കൈമാറുകയും ചെയ്യുമെന്ന് കുട്ടി കർഷകർ പറഞ്ഞു. I four U news, Ettumanoor.